ലിഖിത ലക്ഷണ വിദ്യ, graphical representation of the universal process emanation and reabsorption എന്നാണ്. ഇമാനേഷൻ എന്ന് പറയുമ്പോൾ ഉദ്യമം, പരിശോഷണം, അതാണ് റീഅബ്സോർപ്ഷൻ. പ്രപഞ്ചത്തിൻ്റെ പ്രക്രിയ. അപ്പോൾ എന്താണ് എനർജി അബ്സോർപ്ഷൻ ആൻഡ് റിലീസിങ് എന്നാണ്. അപ്പോൾ യന്ത്രം എന്ന് പറയുമ്പോഴത്തേക്ക് ഊർജത്തിൻ്റെ പരിണാമം, ഊർജം സ്വീകരിക്കുക, പുറത്തേക്ക് വിടുക, absorption and reabsorption of energy in its processed form, അതാണ് യന്ത്രാസ്. അപ്പം നമ്മൾ ശ്രീയന്ത്ര, ശക്തിപീഠ യന്ത്ര, നക്ഷത്ര യന്ത്ര, രാശി യന്ത്ര, ഇതാണ് പ്രധാനപ്പെട്ട നാല് യന്ത്രവിധികൾ ശാസ്ത്രം പറയുന്നത്. പിന്നെ ഉപയന്ത്രങ്ങളാണ് കുബേരയന്ത്ര, ലക്ഷ്മി യന്ത്ര തുടങ്ങി കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള യന്ത്രങ്ങൾ. പ്രധാനമായിട്ടും ദേവീ ദേവന്മാരുടെ ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ, അതാണ് യന്ത്രാസ്. ഓരോ യന്ത്രങ്ങളുടെ ആ സാന്നിധ്യം, അതിൻ്റെ ഓറ, അതിൻ്റെ എനർജി എമിഷൻ. അപ്പോൾ ഏതൊരു മനുഷ്യ ശരീരത്തിന് ചുറ്റും, ഏതൊരു ജീവജാലങ്ങൾക്ക് ചുറ്റും ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ടുള്ള എല്ലാ യൂണിവേഴ്സൽ പ്രോസസ്സ്, എല്ലാം യൂണിവേഴ്സൽ പ്രോസസ്സാണ്, പ്രക്രിയയാണ്, പ്രപഞ്ച പ്രക്രിയകളാണ്. അപ്പോൾ ആ ഓറ, ആ എനർജി ബോഡി, അപ്പോൾ അത് റിപ്രസെൻ്റ് ചെയ്യുന്ന ഗ്രാഫിക്കൽ ആ പ്രോസസ്സിനെ ആണ് യന്ത്രാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലൂടെ അഭിവൃദ്ധി, സുരക്ഷിതത്വം, അങ്ങനെ ആവാഹനം ചെയ്യുകയും അതിൽ നിന്ന് ഊർജം പ്രസരിക്കുകയും ചെയ്യുന്ന അവസ്ഥ ആധ്യാത്മിക തലത്തിൽ. അതുകൊണ്ടാണ് പണ്ട് കാലം മുതൽ തന്നെ ഈ കളം വരച്ച് ചില പൂജ, ചില വിദ്യകൾ, മന്ത്രജപങ്ങൾ, അപ്പോൾ അതിന് അതിൻ്റേതായ ചില പവേഴ്സുണ്ട്. അതിൻ്റെ ആ സാന്നിധ്യം, ചില ഗുണങ്ങൾ, സയൻറ്റിഫിക് എന്നിപ്പോൾ പറയാൻ പറ്റുന്നില്ല, എനിക്കറിയില്ല. ബട്ട് എന്തായാലും വിശ്വാസം, ആ വൈബ്രേഷൻ നൽകുന്നു യന്ത്രങ്ങൾ എന്നാണ് പണ്ടേ കാലം മുതൽ തന്നെ യന്ത്രാസ്, ആ സാന്നിധ്യം, ദൈവ സാന്നിധ്യം. അപ്പോൾ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ആ യന്ത്രം എന്ന് പറയുമ്പോഴത്തേക്ക് അത് കാണുമ്പോൾ സൈക്കോളജിക്കലായിട്ടും നമ്മൾ യന്ത്രം, അപ്പം നിത്യേന നമ്മൾ വിളക്ക്, ആ വെളിച്ചം അതിൽ വീഴുന്നു, നമ്മൾ പ്രാർത്ഥിക്കുന്നു, ധ്യാനം ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ അകത്തൊരു സയൻറ്റിഫിക് ബെനിഫിറ്റ് അങ്ങനെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ യന്ത്രങ്ങൾക്കും അതിൻ്റേതായ ചില വിധികളുണ്ട്, ചില പ്രയോഗങ്ങളുണ്ട്, ഉപയോഗങ്ങളുണ്ട്. ഇപ്പോൾ സേക്രഡായിട്ടുള്ള സ്ഥലങ്ങളിൽ വെക്കുന്നതായിട്ടുള്ള ചില യന്ത്രങ്ങളുണ്ട്. അപ്പോൾ നിത്യേനുള്ള സംരക്ഷണം, സമ്പദ് സമൃദ്ധി, ഐശ്വര്യം, ആരോഗ്യം എന്നിവയ്ക്ക് ഇങ്ങനെ യന്ത്രങ്ങൾ ഉണ്ട്. It's very simple, very powerful, very beautiful also, and that is yantras.